നമസ്കാരം. ഈ ഡിസംബർ മാസത്തിൽ ഒൻപത് നക്ഷത്ര ജാതകർക്കൊരു മഹാഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. അതൊരു പക്ഷേ ഒരു ലോട്ടറിയുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രീതിയിൽ ഒരു മഹാരാജയോഗം ഈ നക്ഷത്ര ജാതകർക്ക് പിറക്കും ഉറപ്പായും. ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ ഉറപ്പായും ആ ഒരു ഭാഗ്യത്തിൻ്റെ അനുഭവം നിങ്ങൾക്കും വന്നു ചേരും, നിങ്ങൾക്കും ലഭിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും, ആ വീട്ടിലുള്ളവരൊക്കെയും രക്ഷപ്പെടും. അത്രയേറെ ഭാഗ്യമാണ് ഈ ഒൻപത് നക്ഷത്ര ജാതകർക്ക് വരുന്ന ഡിസംബർ മാസത്തിൽ. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഇവരെ പരിഹസിച്ച ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവരൊക്കെ ഞെട്ടിപ്പോകും. അത്രയേറെ മഹാഭാഗ്യമാണ് ഈ ഒൻപത് നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ദുരിത ദുഃഖങ്ങൾ ഇതോടുകൂടി അവസാനിക്കും. ഇവർ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട് ഈ ഒൻപത് നക്ഷത്ര ജാതകരും. നാളെ ഡിസംബർ മാസം ഒന്നാം തീയതിയാണ്. ഒരു നാരങ്ങ എടുക്കുക. മൂന്ന് തവണ ആൻറ്റി ക്ലോക്ക് വൈസിൽ തലയ്ക്ക് ഒഴിയുക. നാല് തവണ ഒഴിയുക. ശേഷം നമ്മുടെ അടുപ്പില്ലേ, ഗ്യാസ് സ്റ്റൗ ആകാം, അതല്ലെങ്കിൽ മറ്റേത് അടുപ്പുമാകാം, ഈ നാരങ്ങ കത്തിച്ച് കളയുക. കത്തിച്ചതിന് ശേഷം ഈ നാരങ്ങ ചൂട് മാറിയതിന് ശേഷം എടുക്കുക. എന്നിട്ട് കിഴക്കോട്ട് ദർശനമായി നിന്ന് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞേക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ പടിയിറങ്ങിപ്പോണം. നമ്മുടെ കഷ്ടകാലങ്ങളൊക്കെ മാറണം. തീർച്ചയായും ഈ ഒൻപത് നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ചെറിയ കാര്യം ചെയ്യുന്നതിലൂടെ അവരുടെ സകല ദോഷങ്ങളും അകന്നിരിക്കും. അതുപോലെ തന്നെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. മൂന്ന് തുളസിയില എടുക്കുക. ഒരു ഗ്ലാസ്സിലിട്ട് നാളെ വയ്ക്കുക. അതിരാവിലെ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവിധ കഷ്ടകാലങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും. ആരൊക്കെയാണ് ആ ഒൻപത് നക്ഷത്ര ജാതകർ എന്നറിയണ്ടേ? അവർക്ക് വന്നു ചേരാൻ പോകുന്ന മഹാഭാഗ്യങ്ങളെ കുറിച്ചറിയണ്ടേ? അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നാളെ ഗണപതി ഹോമമുണ്ട്. ഗണപതി ഹോമം എന്നുകൂടി കമൻറ്റ് ബോക്സിൽ എഴുതിയേക്കുക. ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ അകന്ന് ഭാഗ്യക്കുറിയിലൂടെ നേട്ടങ്ങളൊക്കെ നേടാൻ യോഗം വന്നു ചേരുന്ന, ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി തന്നെയാണ്. അശ്വതി നക്ഷത്രജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നിറവേറാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ല കാര്യം ഇവർക്ക് സംഭവിക്കുമെന്ന്. ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത ഈ നക്ഷത്രജാതകർക്ക് കാണുന്നുണ്ട്. തീർച്ചയായും ഇവർക്കൊരു ഭാഗ്യം വന്നു ചേരും. അത് ധനപരമായിട്ടാകാം, ഒരു സർക്കാർ ജോലിയാകാം, അല്ലെങ്കിൽ വിദേശ പഠനവുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ വിദേശത്ത് പോകുന്ന കാര്യമാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ സൗഭാഗ്യം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. കമൻറ്റ് ബോക്സിൽ ഓം രുദ്രമഹാകാളി എന്നൊന്ന് കുറിച്ചേക്കണേ. അത് ഇവർക്ക് ഉയർച്ചയാണ്. അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ എല്ലാ നന്മകളും നിങ്ങൾക്ക് വന്നു ചേരുവാൻ കാരണമാകും. രണ്ടാമത്തെ നക്ഷത്രം നമുക്കറിയാം, അത് മറ്റാരുമല്ല, രോഹിണി നക്ഷത്രമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് രോഹിണി നക്ഷത്ര ജാതകർ എത്താൻ പോവുകയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നല്ല നാളുകൾ, അഭിവൃദ്ധിയുടെ, നേട്ടത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ ധാരാളം ധനം വന്നു ചേരുന്ന നാളുകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളൊക്കെ വിട്ടേക്കുക. ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ചവർ തന്നെയാകും. പക്ഷേ നിങ്ങൾക്കൊരു വലിയ നേട്ടം, വലിയൊരു ഭാഗ്യം, വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾക്കിനി ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. മനസ്സിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന സ്വഭാവക്കാരാണ്, വാശിക്കാർ തന്നെയാണ്. എന്നാൽ ഡിസംബർ മാസത്തിൽ ഇവർക്കൊരു വലിയ സൗഭാഗ്യം, വലിയൊരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആരെയും അതിശയിപ്പിക്കുന്ന, ശത്രുക്കൾ പോലും വിരണ്ടു പോകുന്ന രീതിയിലുള്ള ഒരു വലിയ സൗഭാഗ്യം, ഒരു വലിയ നേട്ടം, ഒരു ലോട്ടറി ഭാഗ്യം, അല്ലെങ്കിൽ നാനാ തലത്തിൽ നിന്നും പണം വന്നു നിറയുന്ന ഒരു യോഗം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. അത്രയ്ക്കും ഭാഗ്യമാണ് തിരുവാതിരയ്ക്ക്. തിരുവാതിര ഭാഗ്യമുള്ള നക്ഷത്രമാണ്. ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും അവർ. അടുത്ത നക്ഷത്രം പൂയമാണ്.
ഒരു കോപിഷ്ഠ സ്വഭാവക്കാരൊക്കെയാണ്, ബുദ്ധിമാന്മാരും കൂടിയാണ്, ധൈര്യശാലിയുമാണ്, നല്ല വാക്സാമർത്ഥ്യമുള്ളവരുമാണ്. പക്ഷേ ഇവർക്കൊരു വല്ലായ്മയുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരായിരുന്നു. എന്നാൽ ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്താൻ പോവുകയാണ്. ഇനി ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. നാളെ മുതൽ ഒരു നല്ല കാര്യം ഇവർക്ക് സംഭവിക്കും. അതൊരു ലോട്ടറി ഭാഗ്യമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനെ ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ഇവർക്ക് കിട്ടിയിരിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ടമായ രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവരാണ് പൂരം നക്ഷത്ര ജാതകർ. ഇവരെ സംബന്ധിച്ച് പരിചാരകർ ഒരുപാടുണ്ടാകും. പ്രശസ്തനായിരിക്കും ഇവർ. ഇവർ ഒരുപാട് ഒരുപാട് ഭാഗ്യമുള്ളവരാണ്. നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇവർക്ക് ആരോടെങ്കിലും കലഹിക്കുന്നതിൽ വളരെ പേടിയുള്ളവർ തന്നെയാണ്. ഇവർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി കഷ്ടപ്പാടുകൾ തന്നെയായിരുന്നു, ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. എന്നാൽ അതൊരു വലിയ മാറ്റത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരുടെ എല്ലാ കഷ്ടകാലങ്ങളും അവസാനിച്ചിരിക്കുന്നു. പരിഹസിച്ചവരും പുച്ഛിച്ചവരുമൊക്കെ നാവടക്കി ഇനി അവരുടെ മുന്നിൽ നിൽക്കേണ്ടി വരും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് അത്തം നക്ഷത്ര ജാതകർ എത്തുന്നത്. അത്തത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. കോപമുള്ളവരൊക്കെയാണ്, ധാരാളം സംസാരിക്കുന്ന പ്രകൃതക്കാരുമാണ്. എന്നിരുന്നാലും ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിപ്പേറി ജീവിക്കുന്നവരാണ് വിശാഖ നക്ഷത്ര ജാതകർ. വിശാഖത്തിനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ധനപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മൂലമാണ്. വളരെയേറെ അറിവുള്ളവരാണ്. സുഖം അനുഭവിക്കാൻ ജീവിതത്തിൽ യോഗമുള്ളവർ തന്നെയാണ്. ധനമുണ്ടാകും, ധാരാളം ധനമുണ്ടാകും. പല വിധത്തിലുള്ള ധനവും ജോലിയും ഒക്കെ വന്നു ചേരും. ഏകാഗ്രതയൊക്കെ കുറവാണ് ഈ ഒരു സമയത്ത്. ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധക്കുറവൊക്കെ ഉണ്ട്. എന്നാൽ ഇവർക്ക് രാജകീയ തലത്തിൽ അംഗീകരിക്കാനുള്ള ഒരു കഴിവ് ഉണ്ട് എന്ന് തന്നെ പറയാം. ഇനി ഇവരുടെ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ധാരാളം പണം ചിലവഴിക്കും, ഒരുപാട് ശത്രുക്കളുമുണ്ട്. എല്ലായിടത്തും എത്തും, സുഖത്തോടുകൂടി ജീവിക്കും. തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. നല്ല വാക്സാമർത്ഥ്യമുള്ളവരാണ്. ജീവിതത്തിൽ സുഖം അനുഭവിക്കാൻ യോഗമുള്ളവരാണ്. മക്കളെ കൊണ്ടായിരിക്കും സുഖം അനുഭവിക്കാൻ യോഗം വന്നു ചേരുക. ശത്രുക്കളെ ജയിക്കാൻ ഇവർക്ക് കഴിയും. ഇവർക്കിനി വളരെയേറെ നേട്ടമാണ്. വിനയ സ്വഭാവമുള്ളവരാണ്, പിശുക്കുള്ളവരാണ്. ബലം, സമ്പത്ത് എന്നിവ കൂട്ടി ഭരിക്കാൻ യോഗമുള്ളവരാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഇവർക്കും ഇനിയൊരു മഹായോഗം, സൗഭാഗ്യ സമ്പന്നതയുടെ ഒരു വലിയ യോഗം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.